VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ആരോഗ്യം, ആനന്ദം, ദീർഘായുസ് എന്ന സന്ദേശമുയർത്തി പാണ്ടിക്കാടിലെ സാംസ്കാരിക സാമൂഹിക സംഘടനയായ ടീം ഇക്കിഗായുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഹാപ്പിനെസ് വർക്കൌട്ടിന്റെ ഒന്നാം വാർഷികം ആഘോഷിച്ചു. ഞായറാഴ്ച രാവിലെ 6:30 മുതൽ 8:30 വരെ പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കമ്മ്യൂണിറ്റി ഹാപ്പിനെസ് വർക്കൌട്ട് പ്രോഗ്രാം എന്ന പേരിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. വ്യായാമത്തിന്റെ പ്രാധാന്യം പൊതുജനങ്ങളിലേക്ക് എത്തിച്ച് ആരോഗ്യമുള്ള സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ വൻ ജനപങ്കാളിത്തത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. രമേശ ഉദ്ഘാടനം ചെയ്തു.
ഇക്കിഗായി ആയിരിക്കുമെന്നുള്ളത്. ഇതിനുശേഷം നമ്മുടെ പഞ്ചായത്തിലെ ഓരോ വിഭാഗങ്ങളിലും ഓരോ മേഖലയിലും ഈ ഒരു വർക്കൗട്ട് നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാനടക്കമുള്ള ആളുകൾ ചെറിയ ഈ ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമ്മൾ പണമുണ്ടാക്കാനുള്ള തിരക്കിൽ നമ്മുടെ ആരോഗ്യം നിലനിർത്താനുള്ള സമയം നമ്മൾ കണ്ടെത്തുന്നില്ല. നമ്മുടെ ലക്ഷ്യം എന്താണോ അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നം എന്താണെന്നുള്ളത് അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ദീർഘായുസും ആരോഗ്യം വേണമെന്നുള്ള ആ ഒരു ചിന്ത നമ്മൾ പലപ്പോഴും മറക്കുകയാണ്. ഇത്തരം കുറച്ച് സമയം നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങളിൽ നിന്നും അതുപോലെ നമുക്ക് സ്ട്രെസ്സിൽ നിന്നൊക്കെ ഒരുപാട് കുറവ് വരുത്താൻ വേണ്ടിയിട്ട് കഴിയും. ഇന്ന് ലൈഫ് സ്റ്റൈൽ ഡിസീസൊക്കെ ഒരുപാട് കൂടുതലുള്ള കാലത്താണ്. അതുപോലെ പെട്ടെന്നുള്ള മരണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ഇത്തരം വർക്കൗട്ടുകൾ കാരണമാകും. സ്ത്രീകളായി നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മളെ വീട്ടിൽ ഒരുപാട് ജോലിയുണ്ട്, അത് തന്നെ ഒരു എക്സസൈസ് അല്ലേ എന്നുള്ളത് പലപ്പോഴും സ്ത്രീകൾ ചിന്തിക്കാറുണ്ട്, ഞാനടക്കമുള്ള ആളുകൾ. പക്ഷെ അതൊന്നും അല്ല ഇത് എന്ന് തെളിയിച്ചുകൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു വർക്കൗട്ടിൽ പങ്കെടുക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഞാനിത് തുടരാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഒരുപാട് എനിക്ക് ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിനും അതുപോലെ ശരീരത്തിനും എന്തൊക്കെ ഒരു മാറ്റങ്ങൾ സംഭവിച്ച, കുറച്ച് നേരം ഞാൻ ചെയ്തിട്ടുള്ളെങ്കിലും ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ച മാതിരി തോന്നുന്നുണ്ട്.
ടീം ഇക്കിഗായ് പ്രസിഡന്റ് ടി ഹബീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത് മുഖ്യാതിഥിയായിരുന്നു. ഡോക്ടർ സിയാദ്, ഡോക്ടർ അജയ് രാഘവൻ, ഡോക്ടർ ബിബിൻ എന്നിവർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. വർക്കൌട്ട് ട്രെയിനർ ഭാഗ്യജിത്തിനെ വേദിയിൽ ഉപഹാരം നൽകി ആദരിച്ചു. Ikigai secretary P T. Sharif, V Baburaj, V P. Shibu, K Muhammad Abdul Nawaz, E P M. Shaju, Muhammad Riyas തുടങ്ങിയവർ നേതൃത്വം നൽകി. കുഞ്ഞു നാടൻപാട്ട് കലാകാരന്മാർ പ്രജുൽ, പ്രബീൻ എന്നിവരുടെ കലാപ്രകടനങ്ങളും അരങ്ങേറി. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.